Hi friends, welcome to Anu's Kitchen. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതൊരു മാംഗോ ഐസ്ക്രീമാണ്. ഇത് നമ്മൾ തായ് സ്റ്റൈലിൽ തയ്യാറാക്കുന്ന ഒരു ഐസ്ക്രീമാണ്. ഇതിനകത്ത് കണ്ടൻസ് മിൽക്കും വിപ്പിംഗ് ക്രീമും ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ ഈ ഐസ്ക്രീം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല പഴുത്ത മാങ്ങ വേണം. ഞാനിവിടെ കുറച്ച് മാങ്ങ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത നല്ല മധുരമുള്ള മാങ്ങ നോക്കിയെടുക്കാം. ഞാൻ ഈ മാങ്ങയാണ് എടുത്തത്. ഇത് കുറച്ച് ചെറുതാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ 3 എണ്ണം എടുത്തു. വലിയ മാങ്ങയാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മാങ്ങ എടുക്കുമ്പോൾ അധികം നാരില്ലാത്ത മാങ്ങ നോക്കിയെടുക്കുക. അത് നമ്മൾ മാങ്ങ വെച്ചിട്ട് ഏത് ഡെസേർട്ട് തയ്യാറാക്കുമ്പോഴായാലും അധികം നാരില്ലാത്ത മാങ്ങ തന്നെ എടുക്കുക. നമ്മൾ മാംഗോ ലസ്സി, പുഡിംഗ് ഒക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോഴും ഇതുപോലത്തെ നാര് കുറഞ്ഞ മാങ്ങ നോക്കി എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഈ മാങ്ങ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഞാൻ ഇതുപോലെ തന്നെ അല്ല അരച്ചെടുക്കുന്നത്. ഫ്രീസറിൽ വെച്ചിട്ട് നല്ലതായിട്ട് കട്ടിയാക്കി എടുത്തിട്ട് അങ്ങനെയാണ് അരയ്ക്കാൻ പോകുന്നത്. കാരണം ഇതിനകത്തോട്ട് നമ്മൾ ക്രീമോ കണ്ടൻസ് മിൽക്കോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഐസ്ക്രീം നല്ല ക്രീമി ആയിട്ടിരിക്കണമെങ്കിൽ മാങ്ങ നല്ല കട്ടിയാക്കിയിട്ട് തന്നെ അരയ്ക്കണം. അല്ലാതെ നമ്മൾ വെറുതെ അരച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ പൾപ്പ് പോലെ ആയിപ്പോവും. അപ്പോൾ ഞാനിത് ഫ്രീസറിൽ വെക്കാൻ വേണ്ടി ഒരു ബേക്കിംഗ് ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് ഞാനൊരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ മാങ്ങ വെക്കുന്നത്. നിങ്ങൾക്ക് ഈ ബേക്കിംഗ് ഷീറ്റ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, സാധാരണ സ്റ്റീൽ പാത്രം എടുത്താൽ മതി. എനിക്കിതുള്ളതുകൊണ്ട് ഞാനത് എടുത്തുന്നേ ഉള്ളൂ. നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ വെക്കുന്ന എന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ മാങ്ങ കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ സിപ്ലോ കവറിലിട്ട് വെച്ചാലും മതിയാവും. പക്ഷെ നമ്മൾ ഗ്ലാസ് ജാറിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും ഇത് കട്ടിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് ബേക്കിംഗ് ഷീറ്റിലോട്ട് വെച്ചു. ബേക്കിംഗ് ഷീറ്റൊന്ന് തീരെ കട്ടി കുറവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് മാങ്ങ സെറ്റായിട്ട് കിട്ടും. വേറൊരു അലൂമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്തിട്ട് ഞാനത് ഫ്രീസറിലോട്ട് വെക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഒരു 2-3 മണിക്കൂർ എടുക്കും സെറ്റായി കിട്ടാൻ വേണ്ടി. നല്ല കട്ടിയാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മാങ്ങ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടിപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. ഇനി ഒരു മണിക്കൂറും കൂടി വേണ്ടി വരും അത് നല്ല കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി വെക്കാം. നമുക്ക് പിന്നെ വേണ്ടത് തൈരാണ്. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ തൈരാണ്. നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന തൈരായാലും മതിയാവും. പക്ഷേ ഈ ഐസ്ക്രീമിന് ശരിക്കും വേണ്ടത് നല്ല ക്രീമി ആയിട്ട് ഒട്ടും തന്നെ വെള്ളം ചേരാത്ത തൈരാണ്. കണ്ടോ, ഈ നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുമ്പോഴായാലും ഇങ്ങനെ മേടിക്കുമ്പോഴൊക്കെ ആയാലും ആ തൈരിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളം ഉണ്ടാവും. ഇത് ഒട്ടും പാടില്ല നമ്മൾ ഈ ഐസ്ക്രീമിന് എടുക്കുന്ന തൈരിൽ. അപ്പം അത് ശരിക്കും അങ്ങനെയുള്ള തൈര് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അതിന് ഗ്രീക്ക് യോഗട്ട് എന്നാണ് പറയുന്നത്. അത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. പക്ഷെ എല്ലാവർക്കും അത് കിട്ടണം എന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് തന്നെ വീട്ടിലത് തയ്യാറാക്കാൻ പറ്റും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തൈരിൽ നിന്ന് ഈ വെള്ളം മാറ്റിയെടുത്താൽ മതി. ഞാനിപ്പോൾ അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൻ്റെ മുകളിലോട്ട് ഒരു അരിപ്പ് വയ്ക്കുക. പിന്നെ ഞാനിവിടെ ഒരു തുണി എടുത്തിട്ടുണ്ട്. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു കട്ടി കുറഞ്ഞ തുണി എടുക്കുക. ഇനി നമ്മൾ ഈ തൈര് ഈ തുണിയിലോട്ട് ഇടാൻ പോവാണ്. നമുക്ക് ഈ ഐസ്ക്രീമിന് 1/2 കപ്പ് തൈരാണ് വേണ്ടത്. അപ്പോൾ 1/2 കപ്പ് തൈര് അളന്നെടുക്കാം. അപ്പോൾ ഈ അളന്നെടുത്ത തൈര് നമുക്ക് ഈ തുണിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കെട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ കെട്ടിയെടുത്തു. ഇനി ഇത് ഈ അരിപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. ഇതൊരു 1 മണിക്കൂർ അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ അതിനകത്തുനിന്നുള്ള വെള്ളം എല്ലാം താഴെ പോവും. എന്നിട്ട് തീരെ വെള്ളം ചേരാത്ത നല്ല ക്രീമി ആയിട്ടുള്ള തൈര് നമുക്ക് കിട്ടും. അതാണ് നമുക്ക് ഈ മാംഗോ ഐസ്ക്രീമിലോട്ട് ചേർക്കേണ്ടത്. അപ്പോൾ ഇത് അവിടെ ഇരിക്കട്ടെ. 1 മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് നോക്കാം. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞു, നമുക്കിത് നോക്കാം. മാങ്ങ സെറ്റായിട്ടുണ്ട്. ഇത് നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് മാത്രം പുറത്തോട്ട് എടുത്താൽ മതി. അധിക സമയം എടുത്ത് പുറത്ത് വെക്കരുത്. കാരണം നല്ല കട്ടിയായിട്ടിരിക്കുന്ന മാങ്ങ വേണം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്, കണ്ടോ? ഇതുപോലെ ആയി വരണം. ശരിക്കും കല്ല് പോലെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് തൈര് നോക്കാം. തൈര് നമ്മൾ 1 മണിക്കൂർ മാറ്റി വെച്ചതാണ് വെള്ളം പോവാനായിട്ട്. ഇതിൻ്റെ താഴെ കണ്ടോ, ഇത്രയും വെള്ളം വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ആ വെള്ളം പോയിട്ട് നല്ല ക്രീമി ആയിട്ടുള്ള തൈര് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ തൈര് ഞാനൊന്ന് കാണിക്കാം. നിങ്ങൾ ഇത് ഗ്രീക്ക് യോഗേർട്ട് നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. നമുക്കിത് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, ആ തൈര് കണ്ടോ, നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് ഒട്ടും തന്നെ വെള്ളമില്ല. ഇതുപോലെയാണ് വേണ്ടത്. ഇത് ചേർക്കുമ്പോഴാണ് ഐസ്ക്രീം നല്ല ക്രീമി ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഗ്രീക്ക് യോഗേർട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നത് മനസ്സിലായില്ലേ? പിന്നെ നമുക്ക് വേണ്ടത് തേനാണ്. ഇതൊരു 1/4 കപ്പ് തേനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിനകത്ത് ചേർക്കുന്നത്. നമ്മളിതിനകത്തോട്ട് പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇനി ഈ 3 ഇൻഗ്രീഡിയൻസും കൂടി നന്നായിട്ട് അരച്ചെടുക്കുവാണ്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യം നമുക്ക് തൈര് ചേർക്കാം.
തൈര് നിങ്ങൾ ആദ്യം എടുക്കുമ്പോൾ ഞാൻ അരക്കപ്പെന്നല്ലേ പറഞ്ഞത്, ഒരു അല്പം കൂടി കൂടുതൽ എടുത്തോളൂ. കാരണം കുറച്ചൊക്കെ ഈ തുണിയിൽ നിന്ന് നമുക്ക് ഫുള്ള് തൈര് എടുക്കാൻ പറ്റത്തില്ല, കുറച്ചൊക്കെ അതിനകത്ത് പോവും, അതിനകത്ത് പിടിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു അല്പം കൂടി 1-2 ടേബിൾ സ്പൂൺ കൂടുതൽ എടുത്തോളൂ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് മാങ്ങ ചേർക്കാം. മാങ്ങ ഞാൻ പറഞ്ഞ പോലെ അരയ്ക്കുന്ന സമയത്ത് നിങ്ങൾ പുറത്തെടുത്താൽ മതി. അധിക സമയം വെളിയിലിരുന്നത് സോഫ്റ്റായിട്ട് പോകരുത്. നല്ല കട്ടിയോടുകൂടി തന്നെയാണ് നമുക്ക് അരയ്ക്കേണ്ടത്. ഞാൻ മാങ്ങയെല്ലാം ചേർക്കുവാണ്. അപ്പം ഞാൻ മാങ്ങ ചേർത്തു. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഹണി ചേർക്കാം. 1/4 കപ്പ് തേനാണ് ചേർത്തത്. ഇതിനെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ പക്ഷേ മാങ്ങ നല്ല കട്ടിയായതുകൊണ്ട് പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് അരച്ചെടുക്കാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നിർത്തിയൊക്കെ വേണം അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഒരു സ്പൂൺ വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് അരയ്ക്കാം. ഞാൻ കാണിക്കാതെ ഇതുപോലെ 1-2 തവണ ഒന്ന് നിർത്തിയിട്ട് വേണം അരയ്ക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് പെട്ടെന്ന് അരയത്തില്ല. ഇടയ്ക്കൊന്ന് നിർത്തുക, എന്നിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടി അരയാനുണ്ട്. ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് അരയ്ക്കാം. അതുപോലെ മാങ്ങ ഒത്തിരി നേരം അരയ്ക്കരുത്. കറക്റ്റായിട്ട് അത് അരഞ്ഞു എന്ന് തോന്നുമ്പോൾ തന്നെ ഓഫ് ചെയ്യുക. പിന്നെയും കുറേ നേരമായിട്ട് അരയ്ക്കരുത്, കാരണം അത് ലൂസായിട്ട് പോവും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അത് കറക്റ്റ് അരഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്തു. ഇത് റെഡിയായി. ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇത് നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് വേണ്ടത്. കറക്റ്റ് മാങ്ങ ഫുള്ളായിട്ട് അരഞ്ഞു എന്ന് തോന്നുമ്പോൾ തന്നെ മിക്സി ഓഫ് ചെയ്യുക. കൂടുതൽ സമയം അരച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ലൂസായി പോവും. ഇതിനി പെട്ടെന്ന് തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഫ്രീസറിൽ സെറ്റ് ആവാനായിട്ട് വെക്കാം. ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണിത് സെറ്റ് ചെയ്യാൻ വെക്കാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ സാധാരണ ഒരു സ്റ്റീൽ പാത്രം എടുത്താലും മതിയാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റീൽ പാത്രം എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് സെറ്റായി കിട്ടും. ഐസ്ക്രീം നമ്മൾ കുറേ നേരം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അതിനകത്തിങ്ങനെ ക്രിസ്റ്റൽസ് വരും, ഐസ് കട്ട പിടിക്കും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ നല്ലത് പെട്ടെന്ന് സെറ്റ് ചെയ്തെടുക്കുന്നതാണ്. നമ്മൾ ഈ ഗ്ലാസ് ബൗളിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ സമയമെടുക്കും. അപ്പോൾ അതിനകത്ത് കൂടുതൽ ഐസ് തരികൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിലിട്ട് വെക്കുക.
ഞാൻ ഇതിനു മുമ്പ് ഐസ്ക്രീമിൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ ഈ ഗ്ലാസ് ബൗളിലാണ് ഇട്ട് വെച്ചത് ഐസ്ക്രീം. പക്ഷെ അന്ന് എനിക്കിത് അറിയില്ലായിരുന്നു, ഇങ്ങനെ സ്റ്റീൽ പാത്രത്തിൽ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് സെറ്റായിട്ട് കിട്ടുമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ സ്റ്റീൽ പാത്രത്തിൽ ഇട്ട് വെക്കാൻ നോക്കുക. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് ഒരു അലൂമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്യുവാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കവർ ചെയ്തെടുത്തു. ഫ്രീസറിലാകുമ്പോൾ നമ്മൾ ചിക്കനൊക്കെ മേടിച്ച് വെക്കുന്നതല്ലേ, അപ്പോൾ നല്ലതായിട്ട് കവർ ചെയ്യണം സ്മെല്ല് വരാതിരിക്കാൻ. ഇത് ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നോക്കാം. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. ഐസ്ക്രീം തുറന്നു നോക്കാം. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ള ഐസ്ക്രീമാണ്. തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഒട്ടും തന്നെ ഐസ് കട്ട പിടിക്കാതെ കിട്ടും നമുക്ക്. നമുക്കിനി സെർവ് ചെയ്യാം. ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം സ്കൂപ്പറോ ഉപയോഗിച്ചാൽ മതി. എൻ്റെ ക്യാമറ ഇടയ്ക്ക് നിന്ന് പോയി, അപ്പോൾ അതുകൊണ്ടാണത് സ്കൂപ്പ് ചെയ്തെടുക്കുന്ന കാണിക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ഒരു ഐസ്ക്രീം സ്കൂപ്പർ വെച്ചെടുത്താലും മതിയാവും. അപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള mango ice cream റെഡിയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു തായ് സ്റ്റൈലിലുള്ള ഐസ്ക്രീമാണ്. നമ്മൾ കണ്ടൻസ് മിൽക്കോ ക്രീമോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല ക്രീമി ആയിട്ടുള്ള ഐസ്ക്രീം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് കമൻറ്റ് ചെയ്യാനും അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് വേറൊരു നല്ല റെസിപ്പിയായിട്ട് കാണാം.